ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഒരുപാട് മെലിഞ്ഞവർക്ക് വളരെ വിഷമമായിരിക്കും ഒന്ന് തടിച്ച് കിട്ടാനായിട്ട്. ഒരുപാട് ആഗ്രഹമുണ്ടാവും. മെലിഞ്ഞാൽ നമ്മൾ മറ്റുള്ളവരുടെ മുന്നിൽ ഇറങ്ങുമ്പോൾ അവർ ചോദിക്കും, എന്താടി നീ ഒന്നും കഴിക്കാറില്ലേ, എന്താ നീ ഇങ്ങനെ മെലിഞ്ഞിക്ക്, നിനക്കെന്തെങ്കിലും അസുഖമുണ്ടോ എന്ന് ചോദിച്ചിട്ട് മറ്റുള്ളവർ നമ്മളെ ഇങ്ങനെ ടോർച്ചർ ചെയ്യും. അപ്പോൾ നമുക്ക് ഒരുപാട് ആഗ്രഹമുണ്ടാവും തടിക്കാൻ. തടിച്ചവരെ കാണുമ്പോൾ അതുപോലെ നമുക്കും തടിക്കാൻ ആഗ്രഹമുണ്ടാവും. അതിനായിട്ട് നിങ്ങൾ ഇതുപോലെ ഓട്സ് തയ്യാറാക്കിയിട്ട് ഒരു 7 ദിവസമെങ്കിലും കണ്ടിന്യൂ ആയിട്ട് കുടിച്ചു നോക്ക്. എൻ്റെ ചാനലിലുള്ള വീഡിയോസ് ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റിലും അറിയിക്കണം. അതിനായിട്ട് ഞാനിവിടെ ആദ്യം കുറച്ച് തേങ്ങാപ്പാൽ, തേങ്ങ ചിരവിയിട്ട് അത് ഒന്ന് ജ്യൂസാക്കിയിട്ട് അതിൽ നിന്ന് തേങ്ങാപ്പാൽ എടുത്ത് വെക്കുന്നുണ്ട്. നമുക്ക് വളരെ ഹെൽത്തി ആയിട്ട് ഓട്സ് തയ്യാറാക്കണം. ഓട്സിനെ കൊണ്ട് മെലിയാനും അതുപോലെ തടിക്കാനും നമ്മൾ കാച്ചുന്ന രൂപമുണ്ട്. അതുകൊണ്ട് നമുക്ക് വണ്ണം വെക്കുന്ന ജാതിയിലാണ് കാച്ചിയെടുക്കേണ്ടത്. എന്നിട്ട് ഞാനിവിടെ ഒരു പാത്രത്തിൽ പാൽ എടുത്തിട്ട്, സാധാ പശുവിൻ പാൽ എടുത്തിട്ട് അത് തിളക്കാൻ വെക്കുന്നുണ്ട്. അതിലേക്ക് ആവശ്യമുള്ള പഞ്ചസാര ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ചെറിയ മക്കൾക്കായി ഇത് കാച്ചുന്നതെങ്കിൽ നമുക്ക് പഞ്ചസാരക്ക് ബദൽ ശർക്കര ഉപയോഗിക്കാം. കുറച്ച് ഏലക്ക പൗഡറും ഇട്ട് കൊടുക്കുന്നുണ്ട്. ഞാനിത് വീട്ടിലുള്ള എല്ലാവർക്കും വേണ്ടി കാച്ചുന്നതാണ്. കുറച്ച് ആവശ്യത്തിന് പഞ്ചസാര ബാലൻസ് ചെയ്യാൻ വേണ്ടി ഒരു നുള്ളു ഉപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അത് നന്നായിട്ട് തിളക്കട്ടെ. തിളച്ചതിന് ശേഷം ഞാൻ ഇതിലോട്ട് ഓട്സ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഓട്സ് ഇട്ടതിന് ശേഷം ഇത് നന്നായിട്ടൊന്ന് ഓട്സ് ഒന്ന് വേവാൻ സമയമെടുക്കണം. ഓട്സ് ഒന്ന് വേവട്ടെ. ഇത് നിങ്ങൾക്ക് വളരെ ഹെൽത്തിയാണ്. ചെറിയ മക്കൾക്ക് ഉണ്ടാക്കുമ്പോൾ ഇത്ര ക്വാണ്ടിറ്റി കുറച്ചിട്ട് നിങ്ങൾ തേങ്ങാപ്പാലും കുറച്ച് പാലൊക്കെ ഉപയോഗിച്ചിട്ട് ഉണ്ടാക്കി കൊടുക്കുക. ചെറിയ ഒരു വയസ്സിന് താഴെയുള്ള മക്കളാണെങ്കിൽ നിങ്ങൾക്ക് തേങ്ങാപ്പാലിൽ മാത്രം ഉണ്ടാക്കി കൊടുക്കുക. വളരെ ഹെൽത്തി ആയിട്ടുള്ള ഒരു റെസിപ്പിയാണ്. ഫ്ലെയിം ഓഫാക്കി വെച്ചതിന് ശേഷം ഞാൻ എടുത്ത് വെച്ച ആ ഒരു തേങ്ങാപ്പാൽ ഇതിലോട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. തേങ്ങാപ്പാൽ ചെറിയ മക്കൾക്ക് കൊടുക്കുകയാണെങ്കിൽ ഒരുപാട് ഗുണങ്ങൾ കിട്ടും. തേങ്ങാപ്പാൽ അവർക്ക് തടി വെക്കാനായിട്ട് ഒരുപാട് ഉപകാരപ്പെടുന്ന ഒരു റെസിപ്പിയാണ്. തേങ്ങാപ്പാൽ ഉപയോഗിച്ചിട്ട് മക്കൾക്ക് നിങ്ങൾ ഉണ്ടാക്കി കൊടുക്കുക. വലിയവർക്കും കുട്ടികൾക്കും ഒരുപോലെ ഇത് യൂസ്ഫുൾ ആകും. എൻ്റെ ഓട്സ് ഇവിടെ തയ്യാറായിട്ടുണ്ട്. ഓട്സിന് ടേസ്റ്റിന് വേണമെങ്കിൽ നിങ്ങൾക്ക് കണ്ടൻസ്ഡ് മിൽക്ക് ചേർത്ത് കൊടുക്കുക, മിൽക്ക് മെയ്ഡ് ചേർത്ത് കൊടുക്കുക. അത് വറവിടാനായിട്ട് ഞാനിവിടെ കുറച്ച് ബദാമും കറുത്ത മുന്തിരിയും ഇട്ട് നെയ്യിലിട്ട് അത് വറവിട്ട് എടുക്കുന്നുണ്ട്. നമ്മുടെ കയ്യിലുള്ള നട്ട്സൊക്കെ ഇട്ട് ഒന്ന് റോസ്റ്റ് ചെയ്തെടുത്തിട്ട് വറവിട്ട് കൊടുത്താൽ അത്രയും നല്ലത്. എൻ്റെ കയ്യിൽ കാഷ്നട്ട് ഇല്ല, അതുകൊണ്ടാണ് ഞാൻ ബദാം ഇട്ട് കൊടുത്തത്. അത് ഞാൻ ഓട്സിലോട്ടേക്ക് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇങ്ങനെ ഉണ്ടാക്കി കൊടുത്താൽ മക്കൾക്കും മുതിർന്നവർക്കും ക്ഷീണവും മാറും, നമുക്ക് തടി വയ്ക്കാനായിട്ട് ഒരുപാട് ഹെൽപ്ഫുൾ ആവുകയും ചെയ്യും. നിങ്ങളിതുപോലെ ട്രൈ ചെയ്ത് നോക്ക്. അതിനുശേഷം ഞാൻ കുറച്ച് നെയ്യ് ആ ഒരു ഓട്സിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ചെറിയ കുഞ്ഞു മക്കൾക്ക് 6 മാസം കഴിഞ്ഞതിന് ശേഷം നമ്മൾ 2 വയസ്സ് വരെയുള്ള ആ ഒരു മക്കൾക്ക് ഉണ്ടാക്കി കൊടുക്കുമ്പോൾ കുറച്ച് ക്വാണ്ടിറ്റിയിൽ ഉണ്ടാക്കിയിട്ട് നല്ലോണം നട്ട്സും അതുപോലെ ക്യാരറ്റ് ചിരണ്ടിയിട്ട് ഇട്ട് കൊടുക്കുക. ഡേറ്റ്സ് ഉണ്ടെങ്കിൽ അതും ചേർക്കുക, കുറച്ച് ചെറുതായിട്ട് മുറിച്ചിട്ട് ചേർത്ത് കൊടുക്കുക. എന്നാൽ വളരെ ഹെൽത്തി ആയിരിക്കും. എൻ്റെ ഓട്സ് ഇവിടെ തയ്യാറായിട്ടുണ്ട്. അത് ഞാൻ ഒരു ഗ്ലാസ്സിലോട്ട് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് ഈ ഒരു റെസിപ്പി ഇഷ്ടമായെങ്കിൽ നിങ്ങൾ കമൻറ്റ് അറിയിക്കുക. നിങ്ങൾ ഇതുപോലെയാണോ ഓട്സ് തയ്യാറാക്കാറ്? നിങ്ങൾ ഇതുപോലെ മെലിഞ്ഞവർ 7 ദിവസം ഓട്സ് കണ്ടിന്യൂ ആയിട്ട് കുടിച്ചു നോക്ക്. വണ്ണം വയ്ക്കാൻ ഒരുപാട് ഹെൽപ്ഫുള്ളാവും. നല്ലോണം നെയ്യൊക്കെ ചേർത്ത് കുടിക്കുക. ഓട്സ് കുടിച്ചാൽ വണ്ണം വെക്കും എന്ന് കേട്ടിട്ട് ഓട്സ് മാത്രം കുടിക്കരുത്. നല്ല രീതിയിൽ ഭക്ഷണവും കഴിക്കണം. ഇൻഷാ അല്ലാഹ് അടുത്തൊരു വീഡിയോയിൽ കാണാം.